Kerala PSC മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കായിട്ട് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കും അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർ പോസ്റ്റുകളിലേക്കും SI തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം 2023 വിളിച്ചതാണ്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പരീക്ഷ കഴിഞ്ഞു, നിലവിൽ അതിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കേണ്ട. സോ ഇതാണ് ആദ്യത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 31/7/2024 ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 575/2023 നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റാണ്. സ്റ്റേറ്റ് വൈഡ് ഓപ്പൺ മാർക്കറ്റാണ്. ഓപ്പൺ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ സിവിലിയൻസിന്, അതായത് നോർമലി ഉള്ള ഡിപ്പാർട്ട്മെൻറ്റിലല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് പുറത്ത്, അതായത് പോലീസിലല്ലാത്ത പുറത്തുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ഇതൊക്കെ നമ്മൾ മുൻപ് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. സോ ഇത് എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക്, ഡിപ്പാർട്ട്മെൻറ്റ് പോലീസാണ് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക്, ഇതിലേക്ക് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ റിസൾട്ട് ഇപ്പോൾ ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കോമൺ പ്രിലിമിനറി ആണ്. 11/5/2024, 25/5/2024, 15/6/2024 എന്നീ ഡേറ്റുകളിലാണ് ഇതിൻ്റെ പരീക്ഷ നടന്നത്. അപ്പോൾ അതിൽ വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റാണ് നിങ്ങൾ കാണുന്നത്, ഷോർട്ട് ലിസ്റ്റാണ് കാണുന്നത്. ഇനി മെയിൻ എക്സാം എഴുതാൻ എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. 130ഓളം പേജുകളിലായിട്ട് നീണ്ടു നിൽക്കുന്ന വലിയൊരു ലിസ്റ്റ് തന്നെയാണ്, വലിയൊരു നിര എന്ന് തന്നെ പറയാം. അത്രയും വലിയ ഒരു ലിസ്റ്റാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇതിൻ്റെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ 36 മാർക്ക്, 100-ൽ 36 മാർക്ക് വാങ്ങിയവരാണ് ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത്. അപ്പോൾ 36 മാർക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ കുറവാണ്. പക്ഷേ ഇത് പ്രിലിമിനറി ആണെന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. 36 മാർക്ക്, പിന്നെ പരീക്ഷയുടെ ലെവലും ടഫ്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. എനിവേ 100-ൽ നോക്കുമ്പോൾ 36 മാർക്കിൽ വാങ്ങിയവർ ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഇനി രണ്ടാമത്തെ ലിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് അടുത്ത ലിസ്റ്റ് എന്ന് പറയുന്നത്. Category number 572/2023 sub inspector post തന്നെയാണ്, SI പോസ്റ്റാണ്, ഓപ്പൺ മാർക്കറ്റാണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. അതുപോലെ ഇത് വിളിച്ചിട്ടുള്ളത് കേരള സിവിൽ പോലീസ് ഓഫീസർ പോസ്റ്റിലേക്കാണ്, സിവിൽ പോലീസിലേക്കാണ്, സിവിൽ പോലീസ് തസ്തികയാണ്. സബ് ഇൻസ്പെക്ടർ സിവിൽ പോലീസിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ എക്സാം ഒക്കെ നടന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. സോ 147ഓളം പേജുകളിൽ നീണ്ടു നിൽക്കുന്ന ഒരു ലിസ്റ്റാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇതിലെത്ര ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിരവധി പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്കിവിടെ ഇതിൻ്റെ കട്ട് ഓഫ് ചെക്ക് ചെയ്യാം. എത്ര മാർക്ക് നേടിയവരാണ് ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളതെന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ 44.6614 എന്നുള്ളൊരു മാർക്ക് നേടിയവരാണ്, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ 44-ൻ്റെ മുകളിൽ മാർക്ക് സ്കോർ ചെയ്തവരാണ് ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. രണ്ട് ലിസ്റ്റിൻ്റെയും ഓർഡറിൽ തന്നെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പൊതുവേ നമ്മുടെ സെക്കൻഡറി ചാനലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ ജോബ് അപ്ഡേറ്റ് ആണ് അധികവും നമ്മൾ ഷെയർ ചെയ്യുന്നത്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലിസ്റ്റ് ആയതുകൊണ്ടാണ് ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. എനിവേ ബാക്കിയുള്ള ലിസ്റ്റുകളൊക്കെ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് നിങ്ങൾ സെക്കൻഡറി ചാനൽ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക.